അജാനൂർ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി കെ.എച്ച്. അനീഷ് കുമാറിനുള്ള യാത്രയയപ്പ് യോഗം നടന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് ടി ശോഭ ഉദ്ഘാടനം ചെയ്ത് ഉപഹാരം നൽകി. സർവീസിൽ നിന്നും പിരിഞ്ഞു പോകുന്ന അജാനൂർ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി കെ.എച്ച്. അനീഷ് കുമാറിന് ഭരണസമിതിയും ജീവനക്കാരും സംയുക്തമായി യാത്രയയപ്പ് നൽകി. പഞ്ചായത്ത് പ്രസിഡന്റ് ടി ശോഭ ഭരണസമിതിയുടെ ഉപഹാരം സെക്രട്ടറിക്ക് നൽകിക്കൊണ്ട് സംസാരിച്ചു.
വൈസ് പ്രസിഡന്റ്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, ഭരണസമിതി അംഗങ്ങൾ, സെക്രട്ടറി, ജീവനക്കാർ, നമ്മുടെ ഭരണസമിതി വന്നതിന് ശേഷം 5 വർഷം പൂർത്തീകരിക്കാൻ വേണ്ടി പോവുകയാണ്. 20-ഓടുകൂടി നമ്മുടെ ഭരണസമിതി പൂർത്തീകരണത്തിലേക്ക് എത്തുകയാണ്. നമുക്കറിയാം, നമ്മൾ വന്ന അന്ന് മുതൽ ഇത്തരത്തിലുള്ള യാത്രയയപ്പ് നടത്തുകയാണ്. നമ്മൾ ആദ്യം വരുന്ന സമയത്ത് അഡ്മിൻ സെക്രട്ടറി ആയിരുന്നു നമ്മുടെ പഞ്ചായത്തിനകത്ത് ഉണ്ടായിട്ടുള്ളത്.
തുടർന്ന് ജീവനക്കാരുടെ വകയായുള്ള ഉപഹാരം ജീവനക്കാരും അസിസ്റ്റന്റ് സെക്രട്ടറി ടി ഷൈജുവും ചേർന്ന് നൽകി. അജാനൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ സബീഷ്, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ കെ മീന, കെ കൃഷ്ണൻ മാസ്റ്റർ, ഷീബ ഉമ്മർ, മെമ്പർമാരായ ഷിജു മാസ്റ്റർ, അശോകൻ ഇട്ടമ്മൽ, കെ വി ലക്ഷ്മി, സി കുഞ്ഞാമിന, സിന്ധു ബാബു, ഇർഷാദ്, കെ സതി, കെ രവീന്ദ്രൻ, ജീവനക്കാരായ കെ ബിന്ദു, ജിജേഷ് വി ശശീന്ദ്രൻ എന്നിവർ സംസാരിച്ചു. പിരിഞ്ഞു പോകുന്ന സെക്രട്ടറി കെ.എച്ച്. അനിൽകുമാർ മറുപടി പ്രസംഗം നടത്തി. അസിസ്റ്റന്റ് സെക്രട്ടറി ഷൈജു സ്വാഗതവും എ എ മുഹമ്മദ് സിദ്ദീഖ് നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.